നമസ്കാരം ഗായ്സ്, ഇന്ന് വളരെ വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ്. കാന്താരിക്കുട്ടീനെ ഏഴാം മാസത്തിൽ കൂട്ടിക്കൊണ്ടുവരാൻ പോവാണ് ഞങ്ങൾ. മലപ്പുറം ജില്ലയിലെ വെള്ളൂരാണ് അവരുടെ വീട്. അപ്പം നമ്മൾ അവിടേക്കാണ് ഇന്ന് പോകുന്നത്. ഒന്നേകാൽ മണിക്കൂർ യാത്രയുള്ളതുകൊണ്ട് നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങണം എന്നൊക്കെ തീരുമാനിച്ചായിരുന്നു ഞങ്ങൾ നിന്നത്. എട്ടരയാകുമ്പോൾ എല്ലാവരോടും എത്താൻ പറഞ്ഞു, ഒമ്പത് മണിയാകുമ്പോൾ ഇറങ്ങണമെന്നും പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഒമ്പതരയായപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങി. വലിയ ആർഭാടമായിട്ടുള്ള ചടങ്ങൊന്നും ഇത്തവണ പ്ലാൻ ചെയ്തിട്ടില്ല. ചെറിയ രീതിയിൽ ചടങ്ങിന് വേണ്ടി ചടങ്ങ് നടത്തുന്നു. ഇടയിൽ ഞങ്ങളെ ട്രാവലറുകാർക്കൊന്ന് വഴിതെറ്റി, അപ്പം കാത്തു നിൽക്കുമായിരുന്നു ഞങ്ങൾ. ഒന്നൊന്നര ആഴ്ചത്തെ ഗ്യാപ്പിന് ശേഷമാണ് അച്ഛനും മക്കളും ഇന്ന് കണ്ടത്. അതിൻ്റെ സന്തോഷപ്രകടനമാണ് ഈ കണ്ടത്. നമ്മൾ ഏകദേശം ഇതാ വീടെത്താറായിട്ടുണ്ട്. നമ്മൾ വഴിതെറ്റിപ്പോയ ടീമിനെയൊക്കെ കൂടെ കൂട്ടി നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. എത്തിപ്പോയി. അതാ ഫ്രണ്ടിൽ നിൽക്കുന്നതാണ് അവളുടെ അവിടുത്തെ അച്ഛൻ. ഇതാണ് ഏഴാം മാസത്തിലാണ് ഇവിടെ ഞങ്ങൾ കൂട്ടിക്കൊണ്ടുവരാൻ എന്നുള്ള ചടങ്ങ് നടത്താറ്. അതിൽ ഏഴ് കൂട്ടം വിഭവങ്ങളാണ് ഉണ്ടാവുക. മധുര പലഹാരങ്ങളായിട്ടും പഴമായിട്ടും ഒക്കെ. അങ്ങനെ കാരണവന്മാരെല്ലാവരും ചായ കുടിക്കാനിരുന്നു. അച്ഛനും അച്ഛനും സംസാരിക്കണു. നമ്മൾ കുഞ്ഞുവാവേനെ കളിപ്പിക്കുകയാണ് എല്ലാവരും കൂടെ. മാമൻ്റെ കയ്യിൽ കൊച്ചു വരുമോ എന്തോ. ചിരിക്കണുണ്ട്.
നല്ല ആരോഗ്യവും ഐശ്വര്യവുമുള്ള ഒരു ചക്കരമുത്തിനെ അവൾക്ക് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹങ്ങളും ഉണ്ടാവണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ.